ആവുകയും ക്യാൻസർ നശിക്കപ്പെടുകയും ചെയ്യുന്നു. ക്യാൻസറിൻ്റെ കോശങ്ങളെല്ലാ ദിവസവും നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിൽ ഉണ്ടാവുകയും അത് നശിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതിന് കാരണമെന്ന് പറഞ്ഞാൽ ക്യാൻസറിനെ ഉണ്ടാക്കുന്ന ജീനുകളുണ്ട് ഓരോ കോശങ്ങളിലും, അതേമാതിരി ക്യാൻസറിനെ നശിപ്പിക്കുന്ന ജീനുകളുണ്ട്. ഇത് ഈ രണ്ടും തമ്മിലൊരു ബാലൻസാണ്. അപ്പോൾ ഈ ബാലൻസ് തെറ്റിക്കുന്ന എന്ത് കാര്യമുണ്ട്? അത് ചിലവർക്ക് പുകവലി മദ്യപാനമായിരിക്കാം, ചിലവർക്ക് അത് ഭക്ഷണത്തിലുള്ള മാറ്റങ്ങളാവാം, ചിലവർക്കത് അന്തരീക്ഷത്തിലുള്ള മാറ്റങ്ങളാവാം. അപ്പം ഈ മാറ്റങ്ങൾ ഇതിനെയാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കറിയില്ല നമുക്ക്. അപ്പം അതുകൊണ്ട് നമുക്ക് എങ്ങനെ ക്യാൻസറിനെ പ്രതിരോധിക്കാമെന്ന് പറഞ്ഞാൽ നമുക്കൊരു പൊതുവായിട്ടുള്ള ഒരു കാര്യങ്ങൾ നമുക്ക് ചെയ്തു നോക്കാം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ക്യാൻസറിനെ പ്രതിരോധിക്കാൻ സാധിക്കും. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ദുശീലങ്ങളില്ലാതിരിക്കുക എന്നുള്ളതാണ്. അതായത് പുകവലി, മദ്യപാനം അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉപേക്ഷിക്കുക. രണ്ടാമത്തത് ഭക്ഷണം. നമുക്ക് ഇപ്പോഴത്തെ ഭക്ഷണം നമ്മളെല്ലാവരും എൻജോയ് ചെയ്ത് കഴിക്കുന്നതാണ്, അത് നമ്മൾ മാറ്റം വരുത്താൻ സാധിക്കില്ല. പക്ഷേ അതിനകത്ത് നമുക്ക് കുറച്ച് നിയന്ത്രണങ്ങൾ കൊണ്ടുവരാം. കുറച്ച് നിയന്ത്രണങ്ങൾ എന്ന് പറഞ്ഞാൽ അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ദിവസവും നമ്മൾ മാംസം ഭക്ഷിക്കുന്നതിന് പകരം നമ്മൾ കൂടുതൽ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കഴിക്കുക, മാംസാഹാരത്തിൻ്റെ ഇത് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും മാംസം കഴിക്കുന്നതിന് പകരം നമ്മൾ ഒന്നരാടം കഴിക്കുകയോ അല്ലെങ്കിൽ ആഴ്ചയിൽ 2 തവണയോ 3 തവണയോ കഴിക്കുക. എല്ലാ 3 നേരം മാംസാഹാരം കഴിക്കുന്നതിന് പകരം നമ്മൾ ഒന്ന് ഫ്രീക്വൻസി കുറയ്ക്കുക. അതിൽ തന്നെ റെഡ് മീറ്റ് ഒഴിവാക്കുക, നമ്മളൊരു ചുവന്ന മാംസം ഒഴിവാക്കുക. ഇത് കൂടാതെ നമുക്ക് ക്യാൻസറിൻ്റെ ഈ ഭക്ഷണത്തിൽ അത് പ്രത്യേകിച്ചിട്ട് കൊഴുപ്പ് കൂടിയ ഭക്ഷണം മാംസാഹാരത്തിൽ തന്നെ ഇപ്പോഴും നമുക്ക് ഒരുപാട് സൂപ്പർ മാർക്കറ്റുകൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു സംസ്കാരമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ അന്നേരം നമുക്ക് പുറത്തുള്ള ഒരുപാട് മാംസങ്ങൾ, ടിന്നിലടച്ചിട്ടുള്ള മാംസങ്ങളൊക്കെ നമുക്ക് ഇതിൽ ഡിസ്പ്ലേയിൽ കാണാം. അപ്പോൾ ഓർക്കുക, ഒരു ടിന്നിലടച്ചിട്ടുള്ള ഒരു ചെറിയ മാംസം സംസ്കരിച്ച മാംസം എന്നാണ് പറയുക. അത് 100 സിഗരറ്റ് വലിക്കുന്നതിന് തുല്യമാണെന്നാണ് പറയുന്നത്. അപ്പോൾ സംസ്കരിച്ച മാംസങ്ങൾ പ്രത്യേകിച്ച് ക്യാൻസറിന് കാരണമാകും. അതുപോലെ തന്നെ നമുക്ക് ഈ മാംസം ചുട്ട് തിന്നുന്നതും അതുപോലെയുള്ള കാര്യങ്ങൾ, അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ കഴിച്ചു കഴിഞ്ഞാലൊന്നും ക്യാൻസർ വരില്ല. അത് സ്ഥിരമായിട്ട് കഴിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിനുള്ള സാധ്യതയുണ്ട്. ചുട്ട് തിന്നുന്നത് മാംസത്തിന് മാത്രമല്ല, അത് പച്ചക്കറി ആയാലും ചുട്ട് തിന്നു കഴിഞ്ഞാൽ അത് ക്യാൻസറിന് സാധ്യതയുണ്ട്. ഒന്ന് അറിഞ്ഞിരിക്കുക. പിന്നെ നമ്മൾ ഇതേമാതിരി ഈ ഭക്ഷണം പാചകം ചെയ്യുന്ന രീതി പല രീതി, ഇപ്പം ചുട്ട ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ഈ മന്തി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഷവർമ എന്ന് പറയുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എപ്പോഴെങ്കിലും നമ്മളൊന്ന് പരീക്ഷിക്കുക എന്നല്ലാതെ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്നത് ക്യാൻസറിലേക്ക് നയിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നതും നമ്മൾ ചെയ്യാൻ ശ്രമിക്കാത്തതുമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വ്യായാമത്തിൻ്റെ പ്രസക്തിയാണ്. വ്യായാമം നമ്മൾ മറന്നുപോയ ഒരു ജനതയാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പം വ്യായാമത്തിൻ്റെ അകത്ത് നമുക്ക് വ്യായാമം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളിപ്പം അസംഖ്യം മുളച്ചു വന്നിട്ടുള്ള ജിമ്മുകളല്ല. പക്ഷേ നമ്മൾ ഏത് നേരം നമ്മൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുക, നമ്മളെപ്പോഴും മൂവ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് നമുക്ക് നമ്മുടെ ശരീരത്തിന് വ്യായാമം കിട്ടാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറഞ്ഞാൽ, നമ്മൾ സീരിയൽ കാണുകയാണെങ്കിലും, നമ്മൾ ടിവിയിൽ സീരിയൽ കാണുകയാണെങ്കിലും നടന്നുകൊണ്ടേ കാണാം. അതേമാതിരി സംസാരിക്കുകയാണെങ്കിൽ, ഇപ്പോൾ മൊബൈൽ വന്നതുകൊണ്ട്, മറ്റേ പണ്ടാണെങ്കിൽ ഫോൺ എടുക്കാനെങ്കിലും നമുക്ക് പോകണമായിരുന്നു. ഇപ്പം അതും വേണ്ടാത്തതുകൊണ്ട് കിടന്നെടുക്കുന്ന മൊബൈൽ എടുക്കുന്നതിന് പകരം നമ്മൾ മൊബൈൽ എടുത്തിട്ട് നമ്മൾ നടന്നുകൊണ്ട് സംസാരിക്കുക. നമ്മൾ വാഹനങ്ങൾ നന്നായിട്ട് ഉപയോഗിക്കുന്നവരാണ്. അപ്പം പക്ഷേ വാഹനത്തിലല്ലാണ്ട് നമുക്ക് പോകാൻ കഴിയില്ല. എവിടെയാണെങ്കിലും നമുക്ക് വാഹനത്തിൽ പോകാൻ കഴിയില്ല. പക്ഷേ അതിന് എന്താ മാർഗം? നമ്മൾ വാഹനം കുറച്ച് ദൂരെ പാർക്ക് ചെയ്തിട്ട് നടന്നു പോവുക. ബാക്കിയുള്ള ഒരു ദൂരം ഒരു 100 മീറ്റർ എല്ലാ തവണയും നമ്മൾ വാഹനം നിർത്തുന്നത് കുറച്ച് വിട്ടിട്ട് നിർത്തിയിട്ട് നടന്നു പോകാൻ ശ്രമിക്കുക. രണ്ട് ഗുണമുണ്ട്, നമുക്ക് നല്ല പാർക്കിങ്ങും കിട്ടും, നമുക്ക് നടന്നു പോകാനുള്ള നമ്മുടെ ശരീരത്തിനൊരു വ്യായാമമായി. അതേപോലെ നമ്മൾ ഏതെങ്കിലും ഓഫീസിൽ പോവുകയാണെങ്കിൽ നമ്മൾ ലിഫ്റ്റിന് വേണ്ടിയിട്ട് കുറേ നേരം കാത്തിക്കാതെ നമ്മൾ ഏണിപ്പടികൾ കയറുക. അപ്പോൾ ഏണിപ്പടികൾ കയറുന്ന ഒരു ശീലം ഉണ്ടായാൽ തന്നെ നമ്മുടെ ശരീരത്തിന് വലിയൊരു വ്യായാമം ഊർജ്ജവും കിട്ടും. നമ്മളറിയാതെ നമ്മളിങ്ങനെ നമ്മുടെ ശരീരത്തിന് വ്യായാമം കൊടുക്കുന്ന ഒരു പരിപാടിയാണത്. അത് ഒരു ശീലമാക്കുക, അത് ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ശരീരഭാരം ക്രമീകരിക്കാനും അതുവഴി നമുക്ക് ഈ അസുഖങ്ങൾ, ഇത് മാത്രമല്ല, ക്യാൻസർ മാത്രമല്ല, എല്ലാ ജീവിതശൈലി രോഗങ്ങളും, പ്രമേഹം, പ്രഷർ, ഹാർട്ട് അറ്റാക്ക്, ഇതെല്ലാം നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്ക് ജീവിതം ആസ്വദിക്കുകയും ചെയ്യാം, അതോടൊപ്പം തന്നെ നമുക്ക്. അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ എങ്ങനെ ഏത് രീതി, അപ്പം നമ്മുടെ ശരീരത്തിലെ വ്യായാമം, നമ്മുടെ ജീവിതത്തിൽ വ്യായാമം കൊണ്ടുവരിക. അതേപോലെ ഈ ഭക്ഷണം കഴിക്കുന്നത് കഴിച്ചോളൂ, മാംസം കഴിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പകരം മാംസം കഴിക്കുകയാണെങ്കിൽ തന്നെയും അതിനൊരു പരിമിതി വെക്കുക, അല്ലെങ്കിൽ ഒരു പരിധി വെക്കുക. അപ്പോൾ അങ്ങനെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വർഷങ്ങളോളം നമ്മൾ വെറുതെ നമ്മൾ ജീവിതം നീട്ടിക്കിട്ടുക എന്നുള്ളതല്ല, രോഗം വരാതെ നമുക്ക് നല്ല ഒരു ആരോഗ്യമുള്ള ശരീരവും മനസ്സും കൊണ്ട് നമുക്ക് കാലം പിന്നിടാൻ സാധിക്കും. അതാണ് നമ്മളുടെ ലക്ഷ്യവും. അപ്പോൾ ഇനി ചോദ്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ഞാൻ പറയാം. പിന്നെ ഈ ക്യാൻസറുകൾ നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റുമോ എന്നുള്ളത്, എന്ന് വെച്ചാൽ ഇതൊരു ക്യാൻസർ സ്ക്രീനിങ് ക്യാമ്പും രോഗം നേരത്തെ നിർണ്ണയിക്കാനുമുള്ള ഒരു കാര്യമായതുകൊണ്ട് ഞാനത് അതും കൂടി പറഞ്ഞിട്ട് നിർത്താം. അപ്പം അടുത്ത കുറച്ച് സ്ലൈഡ്സിനകത്ത് അതാണ്, അത് മാറ്റുമോ? ആ സ്ലൈഡൊന്ന് മാറ്റുമോ? ഒന്നും കൂടി കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് സുഖപ്പെടുത്താൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു ക്യാൻസർ എന്ന് പറയുന്നത് സ്തനാർബുദമാണ്. 20 വയസ്സിന് മേലെയുള്ള എല്ലാ സ്ത്രീകളും സ്വന്തമായിട്ട് സ്തനം പരിശോധിക്കുക. 40 വയസ്സിന് മേലെയുള്ള സ്ത്രീകൾക്ക് മാമോഗ്രാം പരിശോധന റെക്കമെൻഡഡ് ആയിട്ടുള്ളൂ. അതിന് കാരണം എന്ന് പറഞ്ഞാൽ അതിന് മുമ്പായിട്ട് 40 വയസ്സിന് മുമ്പായിട്ട് നമ്മൾ സ്തനത്തിന് എക്സ്റേ എടുക്കുന്നത് അത്ര യോഗ്യമല്ല, ഇതല്ല. അപ്പോൾ നെഞ്ഞിൻ്റെ എക്സ്റേ എടുക്കുന്ന പോലെയല്ല, സ്തനത്തിൻ്റെ മാത്രമായിട്ട് എക്സ്റേ എടുക്കുന്നത് 40 ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്.
അപ്പം അതുകൊണ്ട് 20 വയസ്സിന് മേലെയുള്ള സ്ത്രീകൾ സ്വന്തമായിട്ട് സ്തനം പരിശോധിക്കുക. അത് പരിശോധിക്കേണ്ട ദിവസം എന്ന് പറയുന്നത് മാസത്തിൽ ഒരു തവണ പീരിയഡ്സ് തുടങ്ങിയിട്ട് ആറാമത്തെയോ ഏഴാമത്തെയോ ദിവസം ഫിക്സഡ് ആക്കിയിട്ട് നമ്മൾ പരിശോധിക്കുക. അത് ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വ്യത്യാസം മനസ്സിലാവും. നമ്മൾ കുളിക്കുന്നതിനിടയിൽ ഒന്ന് സോപ്പ് തേച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു വഴുക്കലിൽ നമ്മളൊന്ന് പരിശോധിച്ചാൽ മതി. വളരെ എളുപ്പം നമുക്കത് പിടികിട്ടും. വളരെ പെട്ടെന്ന് മാറ്റങ്ങൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ മാമോഗ്രാം പരിശോധന എല്ലാ വർഷത്തിലൊരിക്കലും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സ്തനാർബുദം തീർച്ചയായിട്ടും കണ്ടുപിടിക്കാം. ഇപ്പം ഈ ആരോഗ്യം ആനന്ദം എന്ന പദ്ധതിയിൽ കൂടെ നമ്മൾ ഈ സംസ്ഥാന സർക്കാർ വിഭാവനം ചെയ്യുന്നത് തന്നെ അതാണ്. അതായത് എല്ലാവരും സ്വന്തമായിട്ട് ഇതിനെ പറ്റിയിട്ട് അറിഞ്ഞിരിക്കുകയും അതിനെ നേരത്തെ കണ്ടുപിടിക്കാനുള്ള പദ്ധതികളും നേരത്തെ കണ്ടുപിടിക്കാനുള്ള ഇന്ന ടെസ്റ്റുകളെ പറ്റിയിട്ട് അവർക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് സർക്കാരിൻ്റെ ചുമതല. അടുത്തത് പിന്നെ ഇതേപോലെ മലാശയത്തിൻ്റെ ക്യാൻസർ, വൻകുടലിൻ്റെ ക്യാൻസർ നമുക്കൊരു ലഘുവായിട്ടുള്ള ഒരു മലം പരിശോധിക്കുന്ന വഴി, മലത്തിൽ രക്തത്തിൻ്റെ അംശമുണ്ടോ എന്ന് പരിശോധിക്കുന്നത് വഴി നമുക്ക് സുഖമായിട്ട് നമുക്കത് ക്യാൻസർ നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റും. അതേപോലെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ക്യാൻസർ ഒരു രക്തത്തിലെ PSA പരിശോധന വഴി കണ്ടുപിടിക്കാൻ സാധിക്കും. അത് ശ്വാസകോശത്തിൻ്റെ ക്യാൻസർ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. ശ്വാസകോശത്തിൻ്റെ ക്യാൻസർ, ശ്വാസകോശ ക്യാൻസറാണ് ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ അതിന് CT scan പരിശോധന വേണം. അത് ഡോസ് കുറഞ്ഞിട്ടുള്ള, റേഡിയേഷൻ്റെ ഡോസ് കുറഞ്ഞിട്ടുള്ള CT scan വഴി കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ അത് ഒരു കുറച്ചൊരു വിഷമം പിടിച്ച പരിപാടി ആയതുകൊണ്ട് നമ്മൾ സാധാരണ റെക്കമെൻഡ് ചെയ്യുന്നില്ല. പക്ഷെ എന്നിരുന്നാലും പുരുഷന്മാരിൽ വായിലത്തെ ക്യാൻസറും ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലെ ക്യാൻസറും വൻകുടലിൻ്റെ ക്യാൻസറും ഒക്കെ വളരെ നിസ്സാരമായ പരിശോധനകൾ വഴി കണ്ടുപിടിക്കാൻ കഴിയും. സ്ത്രീകളുടെ ക്യാൻസർ ഈ പറഞ്ഞ മാതിരി ഈ മാമോഗ്രാം പരിശോധനയും സ്വന്തമായിട്ടുള്ള പരിശോധനയും, ഗർഭാശയത്തിൻ്റെ ക്യാൻസറിന് പാപ്സ്മിയർ എന്ന് പറയുന്ന, ഗർഭാശയ മുഖത്തിൻ്റെ ക്യാൻസറിന് പാപ്സ്മിയർ എന്ന് പറയുന്ന സാധിക്കും. അപ്പം ഓർക്കുക, നമുക്കൊരു നമ്മുടെ മനസ്സിലൊരു മാറ്റമാണ് ആവശ്യം. നമുക്ക് ഈ ടെസ്റ്റുകൾ നമ്മൾ നേരത്തെ ഒന്ന് ചെയ്തു നോക്കുക. പലരും ചോദിക്കാറുണ്ട്, ഇത് എപ്പോഴാണ് ചെയ്യേണ്ടത്, എന്ത് ലക്ഷണം കാണുമ്പോഴാണ് ഇത് ചെയ്യേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലക്ഷണങ്ങൾ വരുന്നതിന് മുമ്പേ തന്നെ നമ്മളിത് കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ ഈ ടെസ്റ്റുകൾ ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്കതിനെ കൊണ്ടുള്ള ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആരും ലക്ഷണങ്ങൾ ഉണ്ടോ എന്ന് ഓർത്തിട്ട് ബുദ്ധിമുട്ടരുത്. പകരം ലക്ഷണങ്ങൾ വരുന്നതിന് കാത്തു നിൽക്കാതെ ഒരു വയസ്സിന് മേലെ, ഇപ്പം സ്ത്രീകളാണെങ്കിൽ 40 വയസ്സിന് മേലെയുള്ള എല്ലാ സ്ത്രീകളും സ്തനാർബുദത്തിൻ്റെ പരിശോധനയും ഗർഭാശയ മുഖത്തിൻ്റെ പാപ്സ്മിയറും ചെയ്യാൻ ശ്രമിക്കുക. പുരുഷന്മാരാണെങ്കിൽ 50 വയസ്സിന് മേലെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെയും മലാശയത്തിൻ്റെ വൻകുടലിൻ്റെ ക്യാൻസറും വായിലത്തെ ക്യാൻസറും.